അങ്ങനെ യാസീൻ ഓതി വൈലൈഹി തുർജഊൻ എത്തുന്ന സമയത്താണ് ഉപ്പ ഈ ലോകത്തോട് വിട പറയുന്നത്. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഉപ്പയും കൂടെ ഓതിയിട്ടുണ്ട് എന്നാണ്. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. ഈ വന്ന ആളുകൾ മുഴുവൻ, അതിനപ്പുറം ശൈഖുന ഉസ്താദ് ഇവിടെ എത്തിയതിൽ ഒരുപാട് സന്തോഷം. എന്തുണ്ടെങ്കിലും ശൈഖുന ഉസ്താദ് എന്നുള്ള ഒരു ചിന്ത മാത്രമാണ് ഉപ്പക്കുള്ളത്. ആ ഉസ്താദിന്റെ നിഴലായി മർക്കസിനും പ്രസ്ഥാനത്തിനും പിന്തുണ കൊടുക്കാനും എപ്പോഴും പറയാതാണ്, നീ മർക്കസിലുണ്ടാവണം, ഞാൻ അവിടെ അല്ലെങ്കിലും നീ അവിടെ ഉണ്ടല്ലോ എന്നിങ്ങനെ പറയും. ആ ഒരു പിന്തുണ ശൈഖുന ഉസ്താദിനും പ്രസ്ഥാനത്തിനും കൊടുക്കാനും എല്ലാ ആഫിയത്തിനും നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. അതിനപ്പുറം ഈ നാട് ഇത്രയും കാലം എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ ഈ നാട്ടിൽ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, ഒരു പ്രയാസവും ഉണ്ടായിട്ടില്ല. എല്ലാവരുടെയും അവസാന വാക്ക് ഉപ്പാണ്. പെരുന്നാളിൻ്റെ ദിവസം ജനങ്ങൾക്കൊക്കെ പൈസ കൊടുക്കുന്ന ഒരു ഉപ്പ, അതല്ലെങ്കിൽ റബിയുൽ അവലിന് മുന്നിൽ നിന്ന് ജാഥക്ക് നേതൃത്വം കൊടുക്കുന്ന ഉപ്പ, ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും സമാധാനം കൊടുക്കുന്ന, നാടിന്റെ നാനാഭാഗത്തു നിന്നും മസ്ലഹത്തിന് വേണ്ടി വീട്ടിൽ വരുമ്പോൾ അവർക്കിങ്ങനെ ചായ കൊടുത്തുകൊണ്ടിരുന്ന മക്കളായിരുന്നു ഞങ്ങൾ. അങ്ങനെ എവിടെ പ്രശ്നമുണ്ടെങ്കിലും ആ പ്രശ്നം